ഹായ്, എല്ലാവർക്കും mr. Shineലേക്ക് സ്വാഗതം. charmila എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന സിനിമ അവരുടെ ആദ്യത്തെ മലയാള സിനിമയായ ധനം തന്നെയാണ്. ഒരു ശാലീന സൗന്ദര്യം തുളുമ്പുന്ന ഒരു പെൺകുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കുന്ന നീലക്കുരുവികളെ, ആ പാട്ടിന്റെ വരികൾ ഞാനിപ്പോ പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ ഒരു 90s 80s കാലഘട്ടത്തിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ചാർമിളയുടെ മുഖം ഓർമ്മയിൽ വരാൻ സാധ്യത കൂടുതലാണ്. 2K കിഡ്സുകൾക്ക് ഒരു പക്ഷേ ആ ഒരു ഓർമ്മ വരത്തുണ്ടാവില്ല. അവർ ശാലീന സൗന്ദര്യം വെച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് എൻട്രി ആവുകയും 38ഓളം സിനിമകൾ അവർ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്, തെലുങ്ക് സിനിമകളിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. charmila സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. അതീവ സുന്ദരിയായിരുന്നു. നമ്മൾ മലയാളി പെൺകുട്ടിയായിട്ട് ഫീൽ ചെയ്യായിരുന്നു. ഈ പട്ടുപാവാടയും ബ്ലൗസൊക്കെ കൊടുത്ത് വരുമ്പോൾ ഒരു നാടൻ പെൺകുട്ടി ഫീൽ ഉണ്ടായിരുന്നു. അവർ കൂടുതൽ പ്രശസ്തിയായത് നമ്മുടെ babu antony ഒരു തരംഗം ഉണ്ടായിരുന്നു. babu antony ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് മലയാള സിനിമ ഒരു കാലഘട്ടം മൊത്തം അടക്കി വാഴുന്ന സമയത്ത് babu antonyയുടെ ജോഡിയായിട്ടാണ് charmila ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടത്. കാരണം അവർ തമ്മിലുള്ള ജോഡി ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. അവർ പ്രണയത്തിലാണ്, അവർ ഡേറ്റിംഗ് ആണ്, അവർ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ അക്കാലത്ത് മലയാള സിനിമയിലുണ്ടായിരുന്നു. അപ്പൊ babu antonyയുടെ നായികയായിട്ടാണ് പിൽക്കാലത്ത് നമ്മൾ ചാർമിളനെ കൂടുതലും അറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ അവരുടെയൊക്കെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് സിനിമ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ മാറ്റം ഉണ്ടായി. babu antonyയുടെ സ്റ്റാർഡം പോയി. അങ്ങനെ charmila സിനിമയിലേക്ക് ആവശ്യമില്ല. അതായത് ഒരു നായികയുടെ ഒരു കാലഘട്ടം, ഒരു പീരീഡ് ഉണ്ട് നായികയ്ക്ക്. നമ്മുടെ ഈ ബ്രോയിലർ കോഴി പോലെയാണ്, 90 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ വിൽക്കണം എന്ന് പറഞ്ഞാലാണ് നായികമാർക്കൊക്കെ നായകന്മാർ നിൽക്കുന്നത് ഒരുപാട് നാൾ നിൽക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ഒരു പീരീഡ് ഉണ്ട്. ആ പീരീഡിൽ മാക്സിമം അവരുടെ സൗന്ദര്യവും അവരുടെ ടാലന്റ് ഒക്കെ പുറത്തെടുക്കുന്ന സമയമാണ്. ആ സമയത്തൊക്കെ അവർ അത്യാവശ്യം ടാലന്റ് ഒക്കെ പുറത്തെടുത്ത് മലയാളത്തിൽ 38ഓളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ കാലഘട്ടമൊക്കെ മാറി സിനിമയിൽ നിന്നൊക്കെ ഒരു ഔട്ടൊക്കെ ആയി. ഇപ്പൊ charmila എവിടെയാണെന്നൊക്കെ അന്വേഷിച്ചുമ്പോൾ ഞാൻ ഈ ധനം സിനിമ കണ്ടപ്പോൾ ചാർമിളയുടെ ആ പാട്ട് കണ്ടപ്പോൾ കൊള്ളാലോ, ചാർമിളയെ എന്തായിരിക്കും സിനിമയിലുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചുമ്മാ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ ഇപ്പൊ വിശുദ്ധിയായി മാറിയ ഷക്കീല അവതാരികയായിട്ടുള്ള ചാനലിൽ ചാർമിളയുടെ ഇന്റർവ്യൂ ഉണ്ട്. നമ്മൾ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഭയങ്കര ക്രഷ് തോന്നുകയും ആരാധന തോന്നുകയും തോന്നിയ പല ആൾക്കാർ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെയൊക്കെ വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്ക് തന്നെ കാലത്തിന്റെ മാറ്റം വരുത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് ചാർമിളയിലും വന്നു ചേർന്നു. അപ്പൊ ധനത്തിൽ കണ്ട ആ മുഖമല്ല ഇപ്പൊ കാണുമ്പോൾ. സംസാരത്തിൽ മാറ്റം ഉണ്ടാവുന്നു, ആറ്റിറ്റ്യൂഡിൽ മാറ്റം ഉണ്ടാവുന്നു, ചിന്തകളിൽ മാറ്റം ഉണ്ടാവുന്നു. അപ്പൊ ആ ഇന്റർവ്യൂ മൊത്തം എന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ ഇത് എന്താണ് charmila ഇങ്ങനെയൊക്കെ സംസാരിക്കണം, വളരെ ഒരു ഈ കിളി പോയിട്ട് പറയാം, നമ്മുടെ ഒരു ചെറിയൊരു പിരിയിളകി സംസാരിക്കുന്ന ഇതിൽ എന്തൊക്കെയോ പിച്ചുമേയും പറഞ്ഞ ഇന്റർവ്യൂ തോന്നിയത്. ഷക്കീല അതിനനുസരിച്ചുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. കാരണം ഷക്കീല ഇപ്പൊ വിശുദ്ധിയായില്ല, അതുകൊണ്ട് പുള്ളിക്കാരത്തി അതിനനുസരിച്ചുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങളിൽ നിന്നാണ് കുറെ കാലം മനസ്സിലായത് ഇത് മലയാളത്തിൽ 38 സിനിമയെ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ 38 സിനിമയെ കൂടുതൽ അഭിനയിക്കേണ്ട ഒരു കരിയർ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു 28ഓളം സിനിമകൾ റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്യാൻ കാരണം അഡ്ജസ്റ്റ്മെന്റ്, പ്രൊഡ്യൂസേഴ്സ്, മെയിനായിട്ട് പ്രൊഡ്യൂസേഴ്സാണ്, പിന്നെ കുറച്ച് ഡയറക്ടേഴ്സ്, നടന്മാരൊന്നും അങ്ങനെ വലിയതായിട്ടൊന്നും അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടില്ല. പക്ഷെ പ്രൊഡ്യൂസേഴ്സ് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുമെന്ന് ചോദിച്ചു വന്നായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അന്നത്തെ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പൊ ആ സമയത്ത് ഞാൻ നോ എന്ന് പറഞ്ഞാൽ നോ. കാരണം എൻ്റെ പേരൻസ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കൊരു ബാക്കപ്പ് ഉണ്ട്, സിനിമയിലും ജീവിക്കാം, അതുകൊണ്ട് ഞാൻ നോ പറഞ്ഞു. അങ്ങനെ 28 സിനിമകൾ എനിക്ക് നഷ്ടമായി എന്ന് പറഞ്ഞ് ഒരു ഇന്റർവ്യൂ കണ്ടു.
എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അതായത് നമ്മളൊരു പീക്ക് ലെവലിൽ നിൽക്കുന്നു, നമ്മൾ അത്യാവശ്യം നായികയായിട്ട് കുറേ സിനിമകൾ വരുന്നു, ആ സിനിമകളൊക്കെ അത്യാവശ്യം സക്സസ് ആവുന്നു. അതിനുശേഷം ഒരു കാലഘട്ടം കഴിയുമ്പോൾ കരിയറൊക്കെ അവസാനിച്ച് നമ്മൾ ഫീൽഡ് ഔട്ട് ആയി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു, അന്ന് ചോദിച്ചു, ഇന്ന് ചോദിച്ചു. പക്ഷെ ഒരാളുടെ പേര് പോലും പറയില്ല കേട്ടോ, ആരുടെ പേരൊന്നും പറയില്ല. അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു, ഞാൻ തയ്യാറായില്ല, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ അങ്ങനെ നോ പറ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേരങ്ങനെ വരുന്നുണ്ട്. ഒരു പക്ഷേ charmila ഇപ്പോ നോർമലി ഒരു ഇന്റർവ്യൂ ഒക്കെ നടത്തി പഴയകാല ഓർമ്മകളൊക്കെ പങ്കുവെച്ചിരുന്നെങ്കിൽ ഇന്നും ആ പഴയ ഒരു സ്നേഹം അവർക്ക് തോന്നി. പക്ഷെ അവർ പഴയകാല ഓർമ്മകളെക്കാളും കൂടുതൽ സിനിമക്കുള്ളിലെ ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ, ഇപ്പൊ ഒരു നാടൻ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ വന്ന പെൺകുട്ടി ഇപ്പൊ സിനിമയിൽ വരുമ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചാൽ സിനിമയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ ചിലപ്പോൾ ഈ എസ് പറഞ്ഞു വരും. അവര് പവിത്രയാവുകയും അന്ന് സിനിമയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് കാണിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ എന്തിനാണ് ഇങ്ങനത്തെയുള്ള ഇന്റർവ്യൂവിൽ വന്നത് ഇതൊക്കെ പറയണമെന്ന് മനസ്സിലാവുള്ളൂ. അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എടുത്ത് നോക്കുമ്പോൾ സിനിമകൾ അഭിനയിച്ചു, സിനിമകളിന് ശേഷം വിവാഹ ജീവിതത്തിലേക്ക് വന്നു. ആദ്യത്തെ വിവാഹം ഡിവോഴ്സായി, കിഷോർ സത്യായിരുന്നു, പുള്ളി നമുക്കറിയാലോ ആക്ടറാണ്. അതിനുശേഷം രാജേഷ് എന്ന് ഒരാൾ വിവാഹം കഴിച്ചു, അതും ഡിവോഴ്സായി. പിന്നെയും ഈ പലരും വിവാഹാലോചനയായിട്ട് വരുന്നുണ്ട്, ഒന്നിനും പുള്ളിക്കാരി തയ്യാറല്ല. പിന്നെ ആർക്കും പ്രണയമൊന്നുമില്ല, എല്ലാവർക്കും കാമം മാത്രമേ ഉള്ളൂ, അതിനുവേണ്ടി നമ്മൾ വിവാഹം കഴിയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലെ ഉള്ളറകൾ സാധാരണക്കാരൻ അറിയാൻ മേല. പക്ഷെ സിനിമയിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഒരു സമയം കഴിഞ്ഞ് വന്നിട്ട് ഈ അപരാധങ്ങൾ വിളിച്ചു പറയുമ്പോഴാണ് നമുക്ക് ഓ സിനിമയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവും. അത് സാധാരണക്കാരന് സിനിമയിൽ എങ്ങനെ മനസ്സിലാവും? അപ്പൊ സിനിമയിലുള്ളവർ തന്നെ പിന്നീട് ഇപ്പൊ യൂട്യൂബ് ഒക്കെ ഉള്ളതുകൊണ്ട് പല ഇന്റർവ്യൂവിലും വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള കാര്യം പറയും. അപ്പൊ charmila സംബന്ധിച്ചോളം ഇന്റർവ്യൂവിൽ ഇങ്ങനെയുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നി. അപ്പൊ അത് കേട്ടപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേണ്ടത് വെച്ചാൽ ഞാനും വന്നത്. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നവര് ബൈ.